ക്രിസ്മസ് ദിനത്തിൽ അവധി പ്രഖ്യാപിക്കുന്ന ലോകത്തെ ഒരേയൊരു വിമാനത്താവളമാണ് അയർലൻഡിലെ ഡബ്ലിൻ. ഇത്തവണ വിശ്വാസത്തെ മുറുകെ പിടിച്ച് ഡബ്ലിൻ വിമാനത്താവളം അടച്ചിട്ടു.
ആഗോളതലത്തിൽ വ്യോമഗതാഗത രംഗത്ത് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് നടക്കുമ്പോൾ ക്രൈസ്തവ വിശ്വാസത്തെ മുറുകെ പിടിച്ചാണ് ഡബ്ലിൻ എയർപോർട്ട് അധികൃതർ ക്രിസ്മസിന് അവധി നൽകുന്നത്. കഴിഞ്ഞ ദിവസവും തിരുപ്പിറവിക്ക് മണിക്കൂറുകൾ ശേഷിക്കെ അവസാന ടേക്ക് ഓഫിന് ശേഷം വിമാനത്താവളം അടച്ചിട്ടു.
Yes, I'm 11 years chaplain here in Dublin Airport, and I continue the tradition of blessing the airplanes here, blessing the fleet every Christmas Day when the airport is closed and everything is quiet, all the airplanes are on the ground. And so we just ask God to protect all our crews and all the passengers who will travel on them, that they travel for good and to bring people together, and that God may keep them safe in the air and on the ground. And especially with the Aer Lingus fleet, each airplane is named after a saint, an Irish saint. And then also we have on the tail of each aircraft the shamrock, which is the great sign of the Trinity.
അയർലൻഡിലെ രണ്ടാമത്തെ വലിയ എയർലൈൻ കമ്പനിയായ എയർലിങ്സിന്റെ വിമാനമാണ് ക്രിസ്മസിന് മുന്നോടിയായി അവസാനമായി പറന്നുയർന്നത്. ഉടനെ വിമാനത്താവളം അടയ്ക്കുകയായിരുന്നു. കത്തോലിക്ക വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഭരണഘടനയുള്ള രാജ്യത്ത് വിശ്വാസത്തിൽ നിന്നുള്ള വ്യതിചലനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ക്രിസ്മസ് ദിനത്തെ അതീവ പ്രാധാന്യത്തോടെയാണ് ഡബ്ലിൻ വിമാനത്താവള അധികൃതർ കണക്കാക്കുന്നത്.
So there's nothing happening today in the airport except the Holy Mass, sacrifice of Mass, and the blessing of the fleet. And although some have drifted from the faith a little bit in Ireland, we can see it coming back, and we're consecrated to the Lord in this country, always will be. And God bless everybody in India.
Yeah, thank you.
അവസാന വിമാനം പറന്നുയർന്നതിന് പുറകെ എയർപോർട്ടിൽ പ്രാർത്ഥനകളും വെഞ്ചിരിപ്പ് കർമ്മങ്ങളും നടന്നു. യാത്രക്കാർക്കും വിമാനത്താവള ജീവനക്കാർക്കും വേണ്ടിയാണ് ക്രിസ്മസ് ദിനത്തിലെ ഈ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ഐറിഷ് വൈദികനായ ഫാദർ ഡെസ്മണ്ട് ഡോയലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങുകളിൽ സഹകാർമ്മികനായത് മലയാളി വൈദികനും വരാപ്പുഴ അതിരൂപത അംഗവുമായ ഫാദർ ആന്റണി വിപിനാണ്.
എല്ലാ സ്റ്റാഫിനും അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള എയർപോർട്ടിന്റെ ഈ മനോഹരമായിട്ടുള്ള ഈ ക്രിസ്മസ് ആഘോഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. Airport police and airport staff എല്ലാവരും ഇവിടെ ഒരുമിച്ച് ഞങ്ങളോടൊപ്പമുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനെ ഓർത്ത് പ്രത്യേകം ഞങ്ങൾ നന്ദി പറയുന്നു.
ക്രിസ്മസ് ആഴ്ചയിൽ 12 ലക്ഷത്തോളം യാത്രക്കാരാണ് ഡബ്ലിൻ വിമാനത്താവളം ഉപയോഗിച്ചത്. എന്നാൽ ക്രിസ്മസ് ദിനത്തിലെ ബിസിനസിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നതേയില്ല. International desk, Shekinah news.